ഈശോ മിസിഹായുടെ തിരുഹൃദയ വണക്കമാസം പത്തൊൻപതാം തീയതി ഈശോയുടെ ദിവ്യഹൃദയം സ്വർഗീയ പിതാവിൻ്റെ നേരെയുള്ള സ്നേഹത്തിൻ്റെ മാതൃക ദിവ്യരക്ഷിതാവായ ഈശോ മനുഷ്യാവതാരം ചെയ്ത് ഈ ലോകത്തിലേക്ക് വന്നത് മനുഷ്യവർഗത്തിന് വേണ്ടി മധ്യസ്ഥനായി നിന്നുകൊണ്ട് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ തൻ്റെ പരമ നേരെയുള്ള സ്നേഹം കത്തിജ്വലിപ്പിക്കാനും പിതാവിൻ്റെ മഹത്വം പ്രസിദ്ധമാക്കുവാനും അത്രേ ഞാൻ ഭൂമിയിൽ തീയിടാനാണ് വന്നത് അത് കത്തിജ്വലിക്കുന്നതല്ലാതെ മറ്റെന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഈശോയുടെ ഈ വാക്കുകൾ വളരെ അർത്ഥവത്താണ് ജെറുസലേം പട്ടണത്തിൽ പ്രവേശിച്ചിരുന്നപ്പോഴും ദേവാലയത്തിൽ പോയി ദൈവ സ്തുതി സ്തോത്രങ്ങൾ സമർപ്പിക്കുവാൻ ഈശോ ജാഗ്രത പ്രദർശിപ്പിച്ചിരുന്നു ലോകാവസാന കാലത്ത് പിതാവിൻ്റെ ഭവനത്തേക്കാൾ ഇഷ്ടപ്പെട്ട ഒരു വാസസ്ഥലം അവിടത്തേക്കില്ലായിരുന്നു ദിവ്യ പിതാവിനെ പറ്റി പ്രസംഗിക്കുകയായിരുന്നു അവിടുത്തെ പ്രധാന ദൗത്യം സ്വർഗസ്ഥനായ പിതാവിനെ പറ്റി ഏറ്റവും വ്യക്തമായി പ്രസംഗിക്കുവാൻ കഴിവുള്ള ഏക വ്യക്തിയും അവിടെ നിന്നായിരുന്നല്ലോ ദേവാലയത്തിന് പുറത്ത് സഞ്ചരിച്ചപ്പോഴും ലാസറിനെ ഉയർപ്പിച്ച അവസരത്തിലും വിശുദ്ധ കുർബാന സ്ഥാപിച്ച സന്ദർഭത്തിലും അത്ഭുതങ്ങൾ പ്രവർത്തിച്ച സമയങ്ങളിലും നേത്രങ്ങളെ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി ആരാധിക്കുന്നതിൽ അവിടുന്ന് ശ്രദ്ധാലുവായിരുന്നു ഈശോയുടെ യാത്രയുടെയും ഉപവാസം പ്രാർത്ഥന മുതലായ എല്ലാ കൃത്യങ്ങളുടെയും പരമപ്രധാനമായ ഉദ്ദേശം പിതാവിൻ്റെ സ്തുതി മാത്രമായിരുന്നു ഇതു ഇതുനിമിത്തം ദേവാലയത്തെ കച്ചവട സ്ഥലമാക്കി മാറ്റിയവരെ സ്നേഹശീലനായ ഈശോ അത്യന്തം കോപത്തോടെ അടിച്ചു പുറത്താക്കുന്നു ക്ഷീണവും പ്രയാസങ്ങളും ഗണ്യമാക്കാതെ പിതാവിനെപ്പറ്റി ഉപദേശിപ്പിക്കുന്നതിൽ നിന്ന് അവിടുന്ന് ആനന്ദം കണ്ടെത്തിയിരുന്നു ഈശോയുടെ ദിവ്യഹൃദയത്തെ ഭക്തിപൂർവം സ്നേഹിച്ചാരാധിക്കുന്ന നാം അവിടുത്തെ ദിവ്യമാതൃക അനുകരിക്കാൻ ഉത്സുകരാകേണ്ടതാണ് നിത്യപിതാവായ ദൈവത്തെ നാം യഥാർത്ഥമായും ആഴമായും സ്നേഹിക്കുന്നുവെങ്കിൽ ദൈവസ്തുതി വർധനവിനായി എന്തു പ്രയാസവും സഹിക്കാൻ നാം സന്നദ്ധരാകും ജപം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേ മഹത്വത്തിനും ശക്തിക്കും യോജിച്ചവണ്ണം അങ്ങേ സ്നേഹിക്കത്തക്ക ഒരു ഹൃദയം ഏറ്റവും ദരിദ്രനായ ഈശോയുടെ മാത്രമാകുന്നുവല്ലോ എൻ്റെ ഹൃദയം ഏറ്റവും ദരിദ്രയും ദുർബലവും സകല ദുർഗുണങ്ങളാലും നിറഞ്ഞതുമാണെന്ന് ഞാൻ സമ്മതിച്ചു പറയുന്നു ദയ നിറഞ്ഞ സ്നേഹമേ സ്നേഹം നിറഞ്ഞതും എല്ലാ നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്നതുമായ അങ്ങേ ദിവ്യപുത്രൻ്റെ പരിശുദ്ധ ഹൃദയം എൻ്റെയും സകല മനുഷ്യരുടെയും പാപങ്ങൾക്കും നന്ദിഹീനതയ്ക്കും പരിഹാരമായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു ഈശോ അങ്ങേ സ്നേഹിച്ചതുപോലെയും വിശുദ്ധ കുർബാനയിൽ സദാ സ്വയം ബലിയായി അങ്ങേക്ക് സമർപ്പിച്ച് സ്നേഹിക്കുന്നത് പോലെയും ഞാൻ അങ്ങേ സ്നേഹിപ്പാനും എൻ്റെ സന്തോഷം മുഴുവനും അങ്ങിൽ സമർപ്പിക്കാനും അനുഗ്രഹം നൽകിയിരലണമേ പ്രാർത്ഥന കർത്താവെ അങ്ങേ മണവാട്ടിയായി തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിറലണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴിലാകുന്നതിന് വേഗത്തിൽ ഇടപെരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥിതി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് നിഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൻ്റെ ഫലമായ ഈശോ നിഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു പോണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ജപം ഈശോയുടെ ദിവ്യഹൃദയമേ അങ്ങേക്കെതിരായി പാപം ചെയ്യുന്നതിന് മുമ്പ് എന്നെ മരിപ്പിക്കണമേ സൽക്രിയ ഉപദേശം നൽകി ആരെയെങ്കിലും തിന്മയിൽ നിന്ന് അകറ്റുന്നതിനായി ഇന്നേ ദിവസം ശ്രമിക്കുക you mm -hmm.